ശ്രീ ജോർജ് കല്ലുവേലിൽ, ഈ അഫ്ഗാനിസ്ഥാൻ താലിബാൻ പിടിച്ചടക്കിയതോടെ ഈ ആഗോള ഭീകര സംഘടനകളുടെ ഒരു തലസ്ഥാനമായി അഫ്ഗാനിസ്ഥാൻ തീരുമെന്ന ആശങ്ക ശക്തമാണ്. നമുക്കറിയാം, ഈ താലിബാന്റെ രണ്ടാം വരവിൽ അവർ തങ്ങളെ തന്നെ എത്ര തന്നെ വെള്ളപൂശാൻ ശ്രമിച്ചാലും അവർ പറയുകയുണ്ടായി ഒരു മറ്റ് തീവ്രവാദ സംഘടനകൾക്ക് അഫ്ഗാന്റെ മണ്ണിൽ പ്രവർത്തിക്കാൻ അവർ അനുവദിക്കില്ല എന്നൊക്കെ. നമുക്കറിയാം, ഒരു ഉദാഹരണം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. നമ്മുടെ 2000-ൽ നമ്മുടെ ഇന്ത്യൻ എയർലൈൻസ് വിമാനം റാഞ്ചി ഭീകരർ അവർ ആ വിമാനം എത്തിച്ചത് അഫ്ഗാനിസ്ഥാനിലായിരുന്നു. അപ്പോൾ തീർച്ചയായും ഇതൊരു ആശങ്ക ജനിപ്പിക്കുന്ന ഒരു വസ്തുതയല്ലേ? മറ്റ് ഭീകര സംഘടനകൾ IS, Al Qaeda പോലുള്ള ഭീകര സംഘടനകളുടെ ഒരു പ്രവർത്തനം അവർക്കായി ഇവർ ഈ അഫ്ഗാന്റെ വാതിലുകൾ തുറന്നു കൊടുക്കുവാനുള്ള സാധ്യത വളരെയേറെയല്ലേ ശ്രീ ജോർജ് കല്ലുവേലിൽ?
ജോർജി, വളരെ വളരെ സങ്കീർണമായ ഒരു സ്ഥിതിവിശേഷമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോ അതായത് ലോകത്തെ ഭീകരതയുടെ ഒരു കേന്ദ്രം എന്നതിനപ്പുറത്ത് കിടന്ന് ഇതൊരു വലിയ ഒരു ശാക്തിക ചേരി പോലും രൂപപ്പെട്ട് കഴിഞ്ഞു. കാരണം ചൈനയും റഷ്യയും ഖത്തറും നമുക്കറിയാം ഇറാനും അടക്കമുള്ള സൗദി അറേബ്യയും അടക്കമുള്ള രാജ്യങ്ങള്, UAE അടക്കമുള്ള രാജ്യങ്ങള് പരോക്ഷമായിട്ട് പിന്തുണ കൊടുക്കുന്നുണ്ട്. അപ്പോ അവരുടെ ഒരു പിന്തുണയോട് അവരൊക്കെ അംഗീകരിച്ചു കഴിഞ്ഞു. പല രാജ്യങ്ങളും ഓൾറെഡി അംഗീകരിച്ചു കഴിഞ്ഞു. യൂറോപ്യൻ യൂണിയൻ ഇപ്പൊ ചർച്ചയ്ക്ക് തയ്യാറാവുകയാണ്. കാരണം മറ്റൊരു മാർഗമില്ല. അവിടെ അമേരിക്ക ഈ 20 കൊല്ലം താലിബാനെ ഒഴിവാക്കാൻ നടത്തിയ ശ്രമങ്ങൾക്ക് പകരം അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നടത്തിയതെല്ലാം അവർക്ക് തന്നെ ഇപ്പോൾ പാരയായി മാറിയിരിക്കുകയാണ്. കാരണം അമേരിക്കക്കെതിരെ ഒരു വലിയ ശാക്തിക ചേരിയാണ് ചൈനയുടെ നേതൃത്വത്തിൽ പാകിസ്ഥാനെ കൂടെ ചേർത്ത് ഈ താലിബാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അവിടെ താലിബാന് റഷ്യയും ഇറാനും ഒക്കെ വലിയ പിന്തുണ കൊടുക്കുമ്പോൾ അയൽ രാജ്യം എന്ന നിലയിൽ ഈ ഭീകരതയുടെ വലിയ ഒരു പ്രതിസന്ധി കേരളത്തിനും ഇന്ത്യക്കും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. താങ്കൾ ആദ്യമേ സൂചിപ്പിച്ചുള്ള കേരളത്തിലും എന്തുകൊണ്ട് ഇത് വരുന്നു എന്ന് ചോദിച്ചാൽ ഈ താലിബാൻ ഭരണം എന്താണ് എന്ന് കണ്ടിട്ടുള്ള നമുക്ക് മനസ്സിലാകും. താലിബാന് IS അടക്കമുള്ള ലോകത്തിലെ ഏറ്റവും നിഷ്ഠൂരമായ, ഏറ്റവും നികൃഷ്ടവും ക്രൂരവുമായ ഭീകര കൊലപാതകങ്ങളും മറ്റും നടത്തുന്ന IS അടക്കമുള്ള സംഘടനകളുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് മാത്രമല്ല, വളരെ അടുത്ത ബന്ധമുണ്ട്. അപ്പോ അത്തരമൊരു പ്രസ്ഥാനം അഫ്ഗാനിസ്ഥാനിൽ നമുക്കറിയാം 1996 മുതൽ 2001 വരെ അധികാരത്തിൽ ഇരുന്നപ്പോ എന്തൊക്കെയാണ് സംഭവിച്ചത് അവിടെ നമുക്കറിയാം. ഇവരൊക്കെ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഇവരെല്ലാം ഒരു മദ്രസ വിദ്യാർത്ഥികൾ ആയിട്ട് വന്ന പഷ്തൂൺസ് ആണ്. അവരാണ് പ്രധാനമായിട്ടുള്ളത്. കിഴക്കൻ ദക്ഷിണ അഫ്ഗാനിസ്ഥാൻ മേഖലയിൽ നിന്ന് വന്ന ആളുകളാണ് ഈ പ്രധാനമായിട്ടും ഈ താലിബാൻ എന്ന സേനയായി മാറിയത്.
അവരിൽ നിന്ന് അവരുടെ ഭരണകാലത്ത് ഈ 96 മുതൽ 2001 വരെയുള്ള ഭരണകാലത്ത് അവര് സ്ത്രീകളോട് മാത്രമല്ല ക്രൂരത കാണിച്ചത്. സ്ത്രീകള് വിദ്യാഭ്യാസം നടത്താൻ പാടില്ല, സ്ത്രീകള് പുരുഷന്റെ സഹായമില്ലാതെ പുറത്ത് പബ്ലിക്കിൽ ഇറങ്ങാൻ പാടില്ല, അവര് വസ്ത്രങ്ങൾ മുഴുവൻ മൂടണം. അതിനൊക്കെ അപ്പുറത്ത് കിടന്ന് അവർക്കുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും, അതായത് കലാപരമായ സ്വാതന്ത്ര്യം പോലും, ഒരു ഫോട്ടോ പോലും പ്രദർശിപ്പിക്കാൻ പാടില്ല, പെയിന്റിങ്ങുകൾ പാടില്ല, മ്യൂസിക് പാടില്ല, അവരുടെ ഒരു ചെണ്ട കൊട്ടൊഴിച്ച് ഒരു തരത്തിലുള്ള മ്യൂസിക്കും പാടില്ല. അപ്പോ ആ നിലയിൽ വലിയ ഒരു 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 ഇസ്ലാമിക ശരീഅത്ത് ലോ എന്ന് പറഞ്ഞ് അവരവതരിപ്പിച്ചത് മുഴുവൻ അതിതീവ്രമായ, ലോകത്തിന് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത മനുഷ്യത്വത്തിന് വിരുദ്ധമായ കാര്യങ്ങളാണ് ഈ താലിബാൻ ഭരണകൂടം അവിടെ നടപ്പാക്കിയത്. അവര് കൊന്നത് എത്രയോ പേരെ പരസ്യമായി, സ്ത്രീകൾ എന്തെങ്കിലും നിയമലംഘനങ്ങൾ നടത്തിയാൽ, അതായത് ഇവര് ഫോട്ടോ ഇടുകയോ ഒരു പുരുഷനുമായി സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്നതിന്റെ പുറത്ത് പരസ്യമായാണ് അവരെ ചാട്ടവാറിനടിക്കുകയും നിരവധി ആളുകളെ പരസ്യമായി തെരുവുകളിൽ വെടിവെച്ച് കൊല്ലുകയും നിഷ്ഠൂരമായി കൊല ചെയ്യുകയും ചെയ്തു. അത് ആയിരക്കണക്കിന് ആൾക്കാരാണ്. അതിനേക്കാളൊക്കെ ഏറെ അവിടെ ആ കാലത്ത് 1,60,000-ത്തോളം പേര് പട്ടിണി കിടക്കുമ്പോൾ അവർക്ക് ഐക്യരാഷ്ട്രസഭ UN എത്തിച്ചു കൊടുത്ത ഭക്ഷ്യസഹായം, മനുഷ്യത്വപരമായ സഹായം അതുപോലും കൊടുക്കുവാൻ അത് നിഷേധിക്കുകയും ഈ പട്ടിണി പാവങ്ങളെ കൂടുതൽ പട്ടിണിയിലേക്ക് തള്ളിയിടുകയും ഒക്കെ ചെയ്ത ഒരു ക്രൂര ഭരണകൂടമാണ്. അതുകൊണ്ട് ഇവരിൽ നിന്നും നമുക്കറിയാം, അവിടെ ഡോക്ടർമാർക്ക് ഹെൽത്ത് കെയറിൽ അവിടെ ഒരു ഡോക്ടർക്ക്, പുരുഷ ഡോക്ടർക്ക് സ്ത്രീകളെ പരിശോധിക്കാൻ കഴിയില്ല. സ്ത്രീ നഴ്സുമാർക്ക് ഹെൽത്ത് കെയറിൽ ഒഴികെ, സ്ത്രീ നഴ്സുമാർ ഒഴികെ ആരും ഒരു ജോലിയും സ്ത്രീകൾ ജോലിയെടുക്കാൻ പാടില്ല. അത് ബുർക്കയടക്കമുള്ള കാര്യങ്ങളിലൊക്കെ അവര് വലിയ എല്ലാ തരത്തിലും ഇവരുടെ ഈ 2001 വരെയുള്ള ഭരണകാലത്ത് ലോകം കണ്ടത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത സമൂഹത്തിന് തീവ്രവാദത്തിന്റെ, മത തീവ്രവാദത്തിന്റെ ഭീകരതയുടെ ഏറ്റവും ക്രൂരമായ മുഖങ്ങളാണ്. അതിന്റെ പ്രതിഫലനങ്ങളാണ് ഇപ്പൊ ഇന്ത്യയും നമുക്കറിയാം, അവര് പാകിസ്ഥാനുമായി ചേർന്ന്, പാകിസ്ഥാനിലെ ഭീകര സംഘടനകളുമായി ചേർന്ന്, അവർ അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ സഹായത്തോടു കൂടിയാണ്, ISI ആണ് ഈ താലിബാൻ ഏറ്റവും അധികം അവർക്ക് സായുധ സഹായം നൽകിയത്. ഇപ്പൊ ചൈനയും ഇറാനും അടക്കമുള്ളവരുടെ സഹായം കിട്ടുന്നുണ്ട്. ഇവിടെ നിന്നും നമുക്കെതിരെയുള്ള ആക്രമണങ്ങൾ ഇപ്പൊ അവരുടെ സത്ത ഇതിലേക്കല്ല. പക്ഷെ ഇന്ത്യക്ക് വലിയ ഇവരെ അംഗീകരിക്കാതെ വേറെ മാർഗമില്ല. അതാണ് ഇപ്പൊ, കാരണം അതൊരു രാജ്യമാണ്. അവിടെ ഇന്ത്യ ഇവരെ എതിർത്താലുണ്ടാകുന്ന സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് ചൈനയും പാകിസ്ഥാനും ഇറാനും റഷ്യയും ഒക്കെ ചേരുന്ന വലിയൊരു ശാക്തിക ചേരിയിൽ ഇന്ത്യ ഒറ്റപ്പെടുകയും ഇന്ത്യക്കെതിരെ കൂടുതൽ ആക്രമണങ്ങൾക്ക് പലതരത്തിലുള്ള നമ്മുടെ വിദേശ നയത്തിന്റെ കാര്യത്തിൽ വലിയ ഒരു പാളിച്ചക്കുള്ള ഒരു സാധ്യതയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.